ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു പുളിഞ്ചിക്ക അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. പുളിഞ്ചിക്കയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നീട് ഇതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മൂന്ന് സ്പൂണോളം മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി രണ്ട് പച്ചമുളക്, കറിവേപ്പില, കായം, കാന്താരി, നല്ലെണ്ണ, വറ്റൽമുളക്, കടുക് എന്നിവയാണ് ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ. എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം കടുകൊക്കെ പൊട്ടിച്ചെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ചേർത്തേക്കുന്നത്. ദേ കാ കായമൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നീട് ദേ പൊടികളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊക്കെ ഇട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ഫുള്ളായി കരിഞ്ഞു പോകും. തണുത്തതിന് ശേഷം നമുക്ക് കായം ഒന്ന് പൊടിച്ചെടുത്ത് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കായപ്പൊടിയാണെങ്കിലും കായമാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നീട് ഇത് എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. കുറേ ദിവസങ്ങൾ കേടുകൂടാതെ ഇരിക്കാൻ വിനാഗിരി സഹായിക്കും. അത് പുറത്ത് വെക്കാനാണേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണുന്നവർ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, സപ്പോർട്ട്, എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ലാസ്റ്റ് നമ്മുടെ പുളിഞ്ചിക്കയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതിയാകും നമ്മളുടെ അച്ചാർ റെഡിയാകാൻ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഈ രീതി അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീണ്ടും ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രുചികരമായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, God bless you all. Thanks for watching.